പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് കമലയോട് പറയുന്നത്, നീ ഒരു പെൺകുട്ടിനെ വിളിച്ച് കയറ്റിയത് ആ സമയത്ത് അതൊന്നും കുഴപ്പമില്ല, ഒരു നേരത്തെ ഭക്ഷണം വിളിച്ച് കൊടുത്താൽ അതും കുഴപ്പമില്ല, പക്ഷേ സ്വന്തമാണെന്ന് കരുതി നീ ഒരിക്കലും സ്നേഹിക്കരുത്. പ്രത്യേകിച്ച് നിനക്ക് അങ്ങനൊരു ഇഷ്ടം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നിന്റെ മകൻ വഴി പിഴച്ചു പോയ നിന്റെ മകനെ നേർവഴി കാണിക്കാൻ വന്ന മാലാഖയാണ് ആ പെൺകുട്ടി എന്ന് നിനക്ക് തോന്നും. അത് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കും. അതിന്റെ കണ്ണീരും കൂടെ ഈ വീട്ടിൽ വന്ന് വീഴരുത്, അതിനൊരിടം നീ കൊടുക്കരുത് എന്നൊക്കെ പറയും. അപ്പോൾ കമലൊന്നും മിണ്ടില്ല. സത്യമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം കമലോട് പറയുന്നത്, എനിക്കൊന്ന് കിടക്കണം, ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞപ്പോൾ മാഷ് കിടന്നോ എന്ന് പറഞ്ഞ് കമല നേരെ നമ്മുടെ വേദയുടെ അടുത്തേക്ക് പോകും. ഒരു ജഗ്ഗിൽ നിറച്ച് വെള്ളമൊക്കെ ആയിട്ട് പോണത്. മോള് ഇത് കുടിച്ചോ എന്ന് പറയും. അമ്മേ, ഇന്നലെ രാത്രി മുഴുവനും ഞാൻ ഈ വീടിന്റെ മുറ്റത്ത് നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ അമ്മ എന്നെ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്തായാലും അത് ഇന്നലെ ഉണ്ടായില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട് അമ്മ എന്നെ വീട്ടിലേക്ക് വിളിച്ച് കയറ്റി, അതും അച്ഛന്റെ സമ്മതമില്ലാതെ എന്ന് പറഞ്ഞപ്പോൾ, മോളെ നീ നാളെ രാവിലെ തന്നെ വീട്ടിലേക്ക് പോകണം, ഇങ്ങനെ നിന്റെ ജീവിതം നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ കമല ഉപദേശിക്കാൻ നോക്കണ്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ ഗുണ്ടയാണെന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് അയാളെ പുറത്താക്കിയില്ല എന്ന് ചോദിച്ചപ്പോൾ കമലയ്ക്ക് മിണ്ടാൻ വാക്കുകളില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് അമ്മ എനിക്കും എന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഉമാമഹേശ്വരി ക്ഷേത്രത്തിലായതുകൊണ്ടും ആ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് അറിയുന്നതും വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടും ആണ് ഞാനിങ്ങനെ ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെന്തെങ്കിലും ഒരു നല്ലതായിരിക്കും എന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്നിലൂടെ എന്തെങ്കിലും ദൈവത്തിന് ചെയ്യാനുണ്ടാവും. അല്ലാതെ ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ച് ഇങ്ങനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ അമ്മേരെ കൈ പിടിക്കുന്ന വേദ, വിക്രത്തിന്റെ അമ്മ ഇപ്പം എന്റെ സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ കമലയ്ക്ക് പെട്ടെന്ന് വിഷമവും ഒക്കെ തോന്നി. അങ്ങനെ പെട്ടെന്ന് തന്നെ കൈ പിടിച്ച് മോൾ കിടന്നോ എന്നും പറഞ്ഞ് കമല അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് റൂമിൽ ഇളയ ചേട്ടൻ വിനായകനും അതുപോലെ തന്നെ നന്ദിനിയാണ്. അവർ നന്ദിനി വെള്ളം കൊണ്ടുവന്ന് ടേബിൾ മേലേക്ക് ഇങ്ങനെ കുത്തി വയ്ക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് മനുഷ്യയായി നടക്കണേന്ന് ചോദിക്കും. എന്താടി എന്ന് ചോദിക്കും. അവളെ അമ്മ വിളിച്ച് കയറ്റിയതിന്റെ അർത്ഥം അവളെ മരുമോളായി സ്വീകരിച്ചു എന്നല്ലേ? അപ്പോൾ ഒരാൾക്കും കൂടെ ചിലവിന് നമുക്ക് കൊടുക്കേണ്ടി വരില്ലേ? നമ്മൾ കൊടുക്കുന്ന ഷെയർ ചെയ്യുന്ന ഒരാളും കൂടി പങ്ക് പറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും കൊടുക്കണില്ലല്ലോ കാര്യമായിട്ട്, അല്ല ഉള്ളത് എന്ന് പറഞ്ഞു.
അതിപ്പോൾ ഒരു പെൺകുട്ടീനെ ഇന്നലെ രാത്രി മുഴുവൻ മുറ്റത്ത് നിർത്തിയില്ലേ, ഇനി നിർത്തി എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ വിളിച്ച് കയറ്റിയതെന്നല്ലാണ്ട് അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ താലി കെട്ടിയ ആൾ മനസ്സുകൊണ്ട് അംഗീകരിക്കാത്തത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ലടി എന്ന് പറയും. ഇനി ആകെ ഒരു മാർഗ്ഗമുള്ളൂ, നീ എന്നൊരു കാര്യം ചെയ്യുക, അവനെ വിളിച്ച് പറയ് അവളിവിടെ കയറ്റിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വരാൻ. ഇവിടെ അവൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അപ്പോൾ അവൻ തന്നെ പിടിച്ച് കഴുത്തിൽ പിടിച്ച് തള്ളിക്കോളുമെന്ന് പറയും. അങ്ങനെ ഉപദേശിക്കുന്നു. ആ സമയത്ത് വിക്രമാണെങ്കിൽ ആ ഗുണ്ടകളെ അന്വേഷിച്ച് പോകുമായിരുന്നു. എന്നിട്ട് വഴിയിൽ എവിടെ ഇടയ്ക്ക് പോയിന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും ഫോൺ വരുന്നത്. നീ എവിടെയുണ്ടെന്ന് ചോദിക്കും ചേട്ടത്തി. എന്താ ഏട്ടത്തി എന്ന് ചോദിക്കും. നീ വീട്ടിൽ വല്ലതും നടക്കണ അറിയുന്നുണ്ടോ, നീ വീട്ടിലേക്ക് വേഗം വായോ എന്ന് പറയും. എന്തേ അവളെ പറഞ്ഞയച്ചോ അവിടെ നിന്ന് പുറത്താക്കിയോ എന്ന് ചോദിക്കും. അതൊക്കെ വരുമ്പോൾ കാണാം, പുറത്താക്കിയോ അകത്താക്കിയോ എന്നൊക്കെയെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ വിക്രം അവളെ പറഞ്ഞയച്ചോ എന്നും പറഞ്ഞ് അയാൾ ആ വീട്ടിലേക്ക് നേരെ വരുന്നുണ്ട്. ഇതേ സമയം തന്നെ വേദ ആ ഭാഗത്ത് മൂലയിൽ തന്നെ ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുകയായിരിക്കുള്ളൂ. വേറൊരു ഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിക്രം വരുമ്പോൾ തന്നെ ചൂല്, വടി, ചട്ടക അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ മുറ്റത്ത് കിടക്കണ കണ്ടപ്പോൾ ഇതെന്തത് പറഞ്ഞു വിടാൻ പറഞ്ഞപ്പോൾ അടിച്ചിറക്കിയോ ഈ അമ്മനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അകത്തേക്ക് വരുമ്പോൾ ചേട്ടനും ചേട്ടത്തിയും അവിടെ ഉണ്ടാവും. എന്താ ഏട്ടാ അവളെ അടിച്ചിണ പുറത്താക്കി എന്നൊക്കെ ചോദിക്കും. ഓ അങ്ങനെ ഒരു മാരണം ഒഴിഞ്ഞു കിട്ടിയല്ലോ സമാധാനമായി എന്ന് പറയും. ഒഴിഞ്ഞോ ഇല്ലയെന്നൊക്കെ നീ അകത്ത് പോയി നോക്കാൻ പറയും. അങ്ങനെ വിക്രം അകത്തേക്ക് ചെല്ലുമ്പോൾ വേദ ഇങ്ങനെ ഒരു കുലുക്കമില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട്. നീ എന്താണ്ടി ഇതിന്റെ അകത്ത് കയറിയിരുന്നത്, നിന്നോട് ആര് പറഞ്ഞടി ഈ വീടിന്റെ അകത്തേക്ക് കയറാൻ എന്ന് വെച്ചപ്പോൾ വലിഞ്ഞു കയറാൻ ആ കുട്ടി വലിഞ്ഞു കയറിയതല്ല, അതിന് ഞാൻ വിളിച്ച് കയറ്റിയതാണെന്ന് അമ്മ വന്ന് പറയും. അമ്മയ്ക്ക് എന്താ, അമ്മ എന്തിനാ ഇവളെ വലിച്ച് കയറ്റുന്നത്, ഇവളെ അവിടെ നിന്ന് പറഞ്ഞയക്കാണ്ട് പകരം എന്ന് പറയും. ആ സമയത്ത് തന്നെ സുധാകരൻ മാഷ് വന്ന് പറയുന്നേ, കമലെ ഇന്ന് വരെയും ഈ വീട്ടിൽ എന്നെ കാണാൻ ചില മാന്യന്മാർ വന്നതല്ലാതെ ഒരു ഗുണ്ടകൾ കയറി വന്നിട്ടില്ല. അതിന്റെ പരിഹാരവും അതിന്റെ സംഭവിച്ചതിന്റെ കാരണങ്ങളൊക്കെ ചോദിക്ക്, എന്നിട്ട് മതി വിസ്താരം എന്ന് പറയും. അങ്ങനെ സുധാകരൻ മാഷ് അകത്തേക്ക് പോകുമ്പോൾ എന്താ അമ്മ ഉണ്ടായി എന്നിങ്ങനെ പതുക്കനെ ചോദിക്കുന്നു വിക്രം. അമ്മ ഒന്നും മിണ്ടില്ല. ആ സമയത്ത് നന്ദിനി വന്നു പറയും, ഞാൻ പറയാമെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയും. അപ്പോൾ പറയും, ഈ എന്റെ വീട്ടിലൊരു ഗുണ്ട കയറിയെന്നോ എന്ന് പറഞ്ഞിങ്ങനെ വിക്രം ആകെ ഞെട്ടിക്കണ്. ആ സമയത്ത് വേദ പറയും, വന്ന ഒരാൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞയച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നു. എടി അനാവശ്യം പറയരുത്, എനിക്ക് നിന്നെ ഇവിടുന്ന് വലിച്ചെറിയ ഗുണ്ടകളുടെ ആവശ്യമൊന്നുമില്ലടി എന്ന് പറയും. എന്നോട് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അമ്മയോട് പറയുന്നു, അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ചില ആൾക്കാരെ കണ്ട്, അപ്പോൾ അത് ഇവർ ഇവിടെ നിന്ന് പോയതാണല്ലേ എന്നും പറഞ്ഞ് വാടി എന്ന് പറഞ്ഞ് വിക്രം വേദരെ കൈമ പിടിച്ച് എഴുന്നേൽപ്പിക്കും. നിങ്ങളെന്നെ എങ്ങടാ കൊണ്ടുപോകണേ? എടാ വിക്രം, ഈ പെങ്കൊച്ചിനെ നീ രാത്രി എവിടേക്കുണ്ടാ കൊണ്ടുപോകണേ? അമ്മ സമാധാനപ്പെട്, അച്ഛൻ പറഞ്ഞില്ലേ ഞാനുണ്ടാക്കിയ പ്രശ്നം ഞാനായിട്ട് തന്നെ തീർക്കാമെന്ന്, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു വേദയുടെ കൈ പിടിച്ച് വലിച്ച് വണ്ടിയിലെത്തി കൊണ്ടുപോകുമ്പോൾ ഞാൻ കയറില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിച്ച് കെട്ടി കൊണ്ടുപോകണേക്കാൾ നല്ലതല്ലേ മര്യാദയ്ക്ക് വണ്ടി കയറടിയെന്ന് പറയും. അങ്ങനെ വിക്രത്തിന്റെ വണ്ടിയിൽ കയറുമ്പോൾ വേദ തോളിലൊക്കെ കൈ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ പിടിക്കുന്നില്ല. അങ്ങനെ കൊണ്ടുപോയി നമ്മുടെ അവിടെ എത്തുന്നു, ആ ഗുണ്ടകളുടെ അടുത്ത് എത്തണ്. അവിടെ എത്തുന്നേക്കാൾ മുന്നേ തന്നെ അയാൾ ഗുണ്ടകൾ അവർ സംസാരിക്കണടാ, തല്ലും മേടിച്ച് വന്നേക്കണത് ആ പെണ്ണിൻ്റെ ശവം ആറ്റിൽ മുക്കാൻ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ തല്ല് അവരുടെ തല്ലും മേടിച്ച് വന്നേക്കണം, നാണം കെട്ടവന്മാരെന്നൊക്കെ പറഞ്ഞപ്പോൾ ആണുങ്ങളായിരുന്നെങ്കിൽ പൊരുതി നിൽക്കായിരുന്നു, ഇത് പെണ്ണുങ്ങളാണ്, നടക്കില്ല, അതും ചൂലും ചട്ടകമൊക്കെ ആയിട്ടാണ് വന്നതെന്നും പറഞ്ഞ് ഗുണ്ടകളിങ്ങനെ പറഞ്ഞിരിക്കുക. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്, എന്നെ അയച്ചത് ഞങ്ങളയച്ചത് വിക്രമാണെന്ന്, അത് മതിയല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ കാണുകയാണ് നമ്മുടെ വിക്രം വേദയും കൂടെ വണ്ടിയിൽ വന്നിറങ്ങി വേദയുടെ കൈ പിടിച്ച്, ഞാനില്ലാത്ത നേരത്ത് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ പെണ്ണിൻ്റെ കൈ എൻ്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാൻ നോക്കിയില്ലേ നിങ്ങൾ? അപ്പോൾ ഞാൻ ദേ അവളെ ഇവിടെ വിടണ്, ആണായി പിറന്നവനാരെങ്കിലും ഉണ്ടെങ്കിൽ അവളടി ഇവളെ തൊടടാ എന്ന് പറയും. അങ്ങനെ എല്ലാ ഗുണ്ടകൾ പിന്നെ വലിയ സംഘടനയായിരുന്നു. രണ്ടുപേരും കൂടെ അടിയും ഇടിയും കുത്തും. അതുപോലെ തന്നെ വേദന തൊടാൻ വരുന്ന സമയത്തൊക്കെ വേദന തടയും, വേദന ശ്രദ്ധിച്ചുകൊണ്ട് വിക്രത്തിൻ്റെ പിന്നിലൊക്കെ ആക്കുന്നുണ്ട്. വേദയ്ക്ക് എനിക്ക് അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാരണം അയാളുടെ കൂടെയുള്ള ജീവിതം അത്രയ്ക്കും ഉറപ്പുള്ളതാണെന്ന്, അതായത് മറ്റൊരാൾ തന്നെ തൊടില്ല എന്നുള്ള കാര്യം വേദയ്ക്ക് അതോടുകൂടി മനസ്സിലാവുന്നുണ്ട്. എൻ്റെ വീട്ടിൽ വന്ന് അവളെ തൊടാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് ലാസ്റ്റ് വിക്രത്തിനെ കാണുന്നില്ല. അപ്പോൾ ഗുണ്ടയിൽ ഒരാൾ പറയും ഇവളെ തൊടാൻ അത്ര പണിയൊന്നുമില്ല എന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ തൊടാനായിട്ട് ഇങ്ങനെ വരുന്നൊക്കെയുണ്ട്. അപ്പോൾ വിക്രം പെട്ടെന്ന് തന്നെ അയാളെയും തല്ലുന്നുണ്ട്. അങ്ങനെ അയാളെ തല്ലി തടഞ്ഞ് അങ്ങനെ വലിയൊരു സംഘട്ടനത്തിൽ എല്ലാവരെയും തല്ലി തകർക്കുന്നുണ്ട്. അതും വേദയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ചും പറയുന്നുണ്ട്. ഞാൻ ആയിട്ട് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ പെണ്ണിനെ തൊട്ടാൽ ഞാൻ എന്നിട്ട് എൻ്റെ പേര് പറഞ്ഞേക്കണടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുള്ള അടിയായിരുന്നു. എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയുന്ന അല്ലേടാ നിങ്ങൾ, എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയ്ക്കും ധൈര്യമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ അവശയായി കിടക്കുന്ന ഗുണ്ടകളോട് മുന്നിൽ ഇങ്ങനെ അലറി നിൽക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വിക്രത്തിനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.